ഹായ് ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ അനുമോളാണ്. ഹായ് ഹലോയ്ക്കൊക്കെ കുറച്ച് ആക്കം കുറഞ്ഞിട്ടില്ലേ? എന്താ കാര്യം എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ കുറേ നാളായില്ലേ വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വരാമെന്ന്. കുറച്ചധികം കാര്യങ്ങൾ ഈ ഒരു രണ്ട് മാസം കൊണ്ട് എൻ്റെ ലൈഫിൽ സംഭവിച്ചിരിക്കുകയാണ്. അതെന്താണെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഹാപ്പി ഓണമെന്നും പറഞ്ഞിട്ടില്ല ഞാൻ. കാരണം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, മാത്സ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. പിന്നെ അത് പറയാം, അത് ഞാനിപ്പം നല്ല സന്തോഷത്തോടെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്നാൽ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കരഞ്ഞു പോകും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പറയാം, എന്തായാലും ഒരു വീഡിയോയിൽ ഞാൻ പറയാം, നിങ്ങളോട് പറയേണ്ടതാണല്ലോ. എന്നെ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇപ്പോൾ ഞാനൊരു കോഴ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഹാൻഡ് വർക്ക് സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ട്. പക്ഷേ ഒരു ഒരാ ഒരാഴ്ച മറ്റോ ഞാൻ പോയിട്ടുള്ളൂ, പിന്നെ ഞാൻ പോയിട്ടില്ല, ഹെൽത്ത് ഇഷ്യൂസ് ആയതുകൊണ്ട്. ഇന്നിപ്പോൾ ഞാൻ ക്ലാസ്സിലേക്ക് പോവാണ്. പിന്നെ എനിക്ക് ബാങ്കിൽ പോകണം, പിന്നെ എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്. പിന്നെ ഡോക്ടറെ പറ്റി എനിക്കിന്ന് ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് വീണ്ടും കൂടെ വേണം. കാരണം മെഡിസിൻസ് എല്ലാം നിർത്തിയായിരുന്നു. ഇപ്പോൾ ഒരു മെഡിസിൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു കാണുന്നുണ്ട്, ഈ ഒരു മെഡിസിൻ മാത്രമേ ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ബാക്കി മെഡിസിൻസ് എല്ലാം നിർത്തിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടില്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സൗണ്ട് മാറിയതായിട്ട്? എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ എനിക്കുണ്ടല്ലോ വീഡിയോയിൽ വരാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും ഹെൽത്തി അല്ലായിരുന്നു, അൺഹെൽത്തി ആയിരുന്നു. അതുകൊണ്ടാണ് എന്നെ ഹെൽത്തി ആയിട്ട് കണ്ടിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് അൺഹെൽത്തി ആയിട്ട് ഞാൻ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഏറ്റവും ഹാപ്പി ആയിട്ടാണ് നിങ്ങളെന്നെ കണ്ടിട്ടുള്ളൂ, ഞാൻ അങ്ങനെ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ ഹെൽത്തി അല്ലാണ്ട് എന്നെ ആരും കാണരുത്. ഈവൻ എൻ്റെ ക്ലയൻസോ എൻ്റെ ഫ്രണ്ട്സോ ആരും എന്നെ മീറ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല അൺഹെൽത്തി ആയിട്ട്. അതുകൊണ്ട് ഞാൻ ആരെയും ആർക്കും ഞാൻ എൻ്റെ ഫേസ് കൊടുക്കുക, എന്നോ ആരും വരാനോ. ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. എൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ പഴയ എൻ്റെ കൂടെ നേരത്തെ മുതൽ എൻ്റെ റൂംമേറ്റ് ആയിരുന്നു, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട്. പിന്നെ അപ്പൂസുണ്ട്. വേറെ ആരും ഞാൻ വീട്ടിലേക്ക് വരാൻ കാണാൻ വന്നതൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ എനിക്ക് സത്യം പറയാലോ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അൺഹെൽത്തി ആയിട്ടോ അല്ലെങ്കിൽ ഹാപ്പി അല്ലാത്ത രീതിയിലോ എനിക്ക് ആരെയും പ്രസൻറ്റ്, എനിക്ക് ആരുടെയും മുന്നിൽ നിൽക്കാൻ എനിക്കാവില്ല. കാരണം ഞാനങ്ങനെ നിന്ന് എനിക്കങ്ങനെ ഇഷ്ടമില്ല. എനിക്ക് അസുഖം വരുന്ന സമയത്ത് ഞാൻ മാക്സിമം ഞാൻ എൻ്റെ റൂം, എൻ്റെ ഇതാണ് എൻ്റെ ലോകം, അതിനപ്പുറത്തേക്ക് ഞാൻ ആരെയും കാണാറില്ല. കാരണം എനിക്ക് എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ. അത് എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. എനിവേ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കങ്ങനെ ആയിപ്പോയി കേട്ടോ, സോറിയേ. പിന്നെന്താ, ഓണത്തിന് മുന്നേ നമ്മുടെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചൊരു ഷോർട്ട് ഡ്രസ്സിൻ്റെ അങ്ങനത്തെ ഗൗൺസിൻ്റെ സാരി വീഡിയോ എല്ലാം ചെയ്ത്. പക്ഷെ ഞാൻ പറഞ്ഞു ഒന്നും അപ്ലോഡ് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. കാരണം മാനസികമായിട്ടും ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. പിന്നെ ഓണമില്ലായിരുന്നു ഈ മാ ഈ പ്രാവശ്യം. ഞങ്ങളുടെ വീട്ടിലൊരു മരണം സംഭവിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ഓണം ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞ സങ്കട വാർത്ത എന്ന് പറഞ്ഞത്. അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓണം ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പൂൻ്റെ ലാസ്റ്റ് എക്സാമിൻ്റെ ഡേറ്റ് രണ്ടെണ്ണം, ഫിസിക്സ് ഓർ കെമിസ്ട്രി ആണെന്ന് തോന്നുന്നു. ലാസ്റ്റ് എക്സാം, പത്താം ക്ലാസ്സിൻ്റെ ലാസ്റ്റ് എക്സാം ഉണ്ടായിരുന്നില്ലേ, അന്നാണ് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയത്. പിന്നെ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഇത്രയും ദിവസം മെഡിസിൻസ് കാര്യങ്ങൾ, മെഡിസിൻ ഭയങ്കര ഹെവി മെഡിസിൻസ് ആയിരുന്നു. അപ്പോൾ സഡേഷൻ ഉണ്ടാവും. രാവിലെ മെഡിസിൻ കഴിക്കുള്ളൂ. മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ബോധം പോവും. രണ്ട് മണിക്കാണ് പിന്നെ എഴുന്നേൽക്കുള്ളൂ. അതാട്ടോ ഒന്നാമത്തെ കാര്യം. പക്ഷെ ഉറങ്ങിപ്പോകും ഞാൻ. അത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് ഒന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഒന്നും ചെയ്യാനാവില്ല. ചെയ്യുമ്പോഴത്തേക്കും ശരീരത്തിൽ നീർക്കെട്ട് കയറും, വേദനയാവും. അതുകൊണ്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷേ എങ്കിൽ ഞാൻ എൻ്റെ റൂമിലിരിക്കും, പിന്നെ ബുക്ക് വായിക്കും ആ ഒരു കുറച്ച് സമയം. കാരണം ഫോൺ നോക്കാൻ പറ്റില്ല, സ്ക്രീൻ പറ്റില്ല. എന്നുവെച്ചാൽ നമുക്കൊട്ടും നമ്മളെല്ലാം കൊണ്ടും ഫ്രീ ആയിരിക്കണം, മെൻ്റലി എല്ലാം കൊണ്ടും നമ്മളൊന്നും ഇതാവരുത്. പിന്നെ ഇതിൻ്റെ റേഡിയോ ഫോണിൻ്റെ റേഡിയേഷൻ അത്രയും കൂടി പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഫോണൊക്കെ ഇത്രയും ദിവസവും മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വയ്ക്കുകയല്ല, അപ്പൂസിൻ്റെ കയ്യിലായിരുന്നു, അപ്പൂസാണത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ വർക്ക് പെൻഡിങ് ആയി. കുറച്ച് കുറച്ച് വർക്കുകൾ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഫുള്ള് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ക്ലയൻസിനോട് എല്ലാവരോടും ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി ഇന്നതാണെന്നുള്ള കാര്യം. അപ്പോൾ അവർ പറഞ്ഞു, അനു ഹെൽത്തി ആയിട്ട് വന്നതിന് ശേഷം മാത്രം നീ ചെയ്തു തന്നാൽ മതി, ഇപ്പം നീ അതിനെക്കുറിച്ച് ചിന്ത. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, സർജറി ആയിട്ട് സർജറി ചെയ്തില്ല കേട്ടോ, സർജറിക്കുള്ള പ്രിപ്പറേഷനാണ് പ്രിപ്പറേഷനാണ് ഒന്ന് ആ വായിന്ന് വാക്കുകളൊക്കെ പോകുന്നു, പറ്റണ്ടാവില്ല അതാ. പിന്നെ പോന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എനിക്കൊരു രണ്ട് വർക്ക് അല്ലെങ്കിൽ മൂന്ന് വർക്ക് എനിക്ക് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേണ്ട അനു എടുക്കണ്ട, ഇപ്പോൾ ഉള്ള വെയിറ്റിനേക്കാളും വെയിറ്റ് കൂടി കൂട്ടണമെന്ന് പറഞ്ഞു, ബോഡി വെയിറ്റ് കൂട്ടണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ നാൽപ്പത്തി ഏഴുണ്ട് നോക്കിയപ്പോൾ, പക്ഷേ അൻപതിന് മേലേക്ക് സർജറി കഴിയുമ്പോൾ വെയിറ്റ് കുറയും എന്ന് പറഞ്ഞു. അപ്പം വെയിറ്റ് കുറച്ച് കൂട്ടിക്കോ. പിന്നെ വലിയ ഈ സർജറിയുമായി ബന്ധപ്പെട്ട് വെയിറ്റ് കൂട്ടണം അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഓൾറെഡി വെയിറ്റ് കുറവുള്ള ഒരാളായതുകൊണ്ട് കൂട്ടിയാൽ നല്ലതായിരിക്കും. ഞാൻ എത്ര വെയിറ്റ് കൂട്ടാൻ നോക്കിയാലും എനിക്ക് വെയിറ്റ് കൂടുന്നില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇനിയിപ്പോൾ ഇപ്പോൾ വെയിറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു മാസമായിട്ട് വെറുതെ ഇരിപ്പാണല്ലോ, വേറെ ജോലിയൊന്നും ചെയ്യുന്നില്ല. ഫുഡ് കഴിക്കും, കിടക്കും, മെഡിസിൻ എടുക്കുന്നുണ്ട്, അങ്ങനെ ആയതുകൊണ്ട്. പിന്നെന്താ, ആ അപ്പോൾ സർജറി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ഹെവി സർജറിയാണ്, ഒരു ബെഡ് റെസ്റ്റ് തന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കുഴപ്പമില്ല, ഹെൽത്തി ആയിരിക്കും. പിന്നെന്താ, ബ്ലഡ് ഹീമോഗ്ലോബിൻ്റെ അളവ് മാത്രമാണ് ഇപ്പം എൻ്റെ കയ്യിൽ കുറവായിട്ട് കാണിക്കുന്നത്. ബാക്കിയെല്ലാം നോർമലായി. എൻ്റെ ഷുഗർ നോർമലായി, ബി പി ലോ നോർമലായി, കൊളസ്ട്രോള് എനിക്കില്ല. പിന്നെ ആ പരിസരത്തേക്ക് ഞാൻ പോയിട്ടില്ല. പിന്നെ തൈറോയ്ഡ് അതൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. വെയിറ്റും ഇത് ഓക്കെയാണ്. ബ്ലഡിൻ്റെ യൂറിൻ്റെ ബാക്കി എല്ലാ റിസൾട്ടും ഓക്കെയാണ്, പോസിറ്റീവാണ്. ഹീമോഗ്ലോബിൻ മാത്രമാണ് കുറച്ച് കുറവുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബ്ലീഡിങ് ആയായിരുന്നു ബ്ലീഡിങ് ആയായിരുന്നു. കാരണം സെവൻ ഡേയ്സ് കണ്ടിന്യൂസ്ലി എനിക്ക് ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട് നമ്മൾ മെൻസസ് ആവുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ പിന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനുള്ള ഭക്ഷണങ്ങളും, അതിന് മെഡിസിൻസ് ഇല്ല, ഭക്ഷണം വഴി കൂട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പിന്നെ എന്താ, എല്ലാ തരം ചെക്കപ്പും ചെയ്തു, എല്ലാ സ്കാനിങ്ങും ചെയ്തു, അൾട്രാ സ്കാനിങ്ങും എം ആർ ഐ എല്ലാം ചെയ്തിട്ട് എല്ലാം എല്ലാ റിസൾട്ട് ആയി. അപ്പോൾ നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു മാസം, അല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത്രയും പെട്ടെന്ന് എനിക്കൊരു ഇത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ബിഫോർ ടു ഇയേഴ്സ് ഞാനൊരു സർജറി ചെയ്തിരുന്നതാണ്, അതിൻ്റെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഇൻഷുറൻസ് നെക്സ്റ്റ് മന്താണ് എനിക്കുള്ളത്. പക്ഷേ എനിക്കത് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം നമ്മൾ രോഗം അതിന് മുന്നേ കണ്ടുപിടിച്ചുല്ലോ, അപ്പം മേ ബി അത് കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷേ ദൈവം അനുഗ്രഹിച്ചിട്ട് കാര്യങ്ങളെല്ലാം നടന്നുപോയി. ആസ്റ്ററിലായിരുന്നു അഡ്മിറ്റായിട്ടുണ്ടായിരുന്നത്, കാരണം അവിടെ തന്നെയായിരുന്നു എൻ്റെ മുന്നത്തെ സർജറി നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എനിക്ക് ഞാൻ വിചാരിച്ചു ലൈവ് വരാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ എത്ര നേരം ലൈവിലിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഓരോ ഉറപ്പില്ലല്ലോ. കാരണം ഇപ്പം ഞാൻ ഇന്നാണ് ഞാൻ ഫോൺ എടുത്തത്. പക്ഷേ എനിക്ക് ഫോൺ യൂസ് ചെയ്തപ്പം ഇങ്ങനെ കുറച്ച് വയ്യായിക പോലെയൊക്കെയുണ്ട്. അപ്പം ഞാൻ പിന്നെ മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് പിന്നെ കയറി കിടന്നു. കിടന്ന് കഴിഞ്ഞിട്ട് ദാ കുളിച്ച് എഴുന്നേറ്റ് പള്ളിയിൽ പോകണം. അയ്യോ, എൻ്റെ ടീച്ചർ വിളിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് പോട്ടെ, ക്ലാസ്സിലൊന്ന് പോട്ടെ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. അയ്യോ, ഗുഡ് നൈറ്റ് ഞാൻ വൈകുന്നേരം വീഡിയോ ചെയ്യാറ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ, അതുകൊണ്ടാട്ടോ ഗുഡ് നൈറ്റ് ആയിപ്പോയത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാനപ്പോൾ പോയിട്ട് വന്നിട്ട് നമുക്ക് പറ്റിയാൽ ഞാൻ ഇന്ന് ലൈവ് കയറാം. എനിക്ക് ഓരോ ഉറപ്പുമില്ല. ഞാനിത് ഇന്നിപ്പം തന്നെ പോസ്റ്റ് ചെയ്യും. കാരണം എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല, കട്ടിങ് പേസ്റ്റിങ്ങും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാണ്. അപ്പം ഓക്കെ, ബായ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പോൾ ഞാൻ പോയിട്ട് വരട്ടെ, ടീച്ചർ വിളിക്കുന്നുണ്ട് കേട്ടോ. Okay, bye, love you, take care, God bless you, love you all.